ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് പച്ചരി 4 മണിക്കൂർ കുതിർത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഒരുപാട് ലൂസ് ആവാനും പാടില്ല, ഒരുപാടങ്ങ് കട്ടിയായി പോകാനും പാടില്ല. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സോഡാപ്പൊടിക്ക് പകരം ഈസ്റ്റ് ആണെങ്കിലും ഈ ഒരളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്നോ നാലോ അളവിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു രണ്ടോ മൂന്നോ ചെറുപഴം, ഞാനിവിടെ പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം എന്നിവ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരച്ചെടുത്തിട്ടുള്ള കൂട്ട് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൊത്തം കൂട്ട് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വെളുത്ത എള്ളും കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് അളവിൽ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഓപ്ഷണലാണ്. നിങ്ങൾക്കിതിന് പകരം ഏലക്കാപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിതിന്റെ രണ്ടിന്റെയും രുചി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാം. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ച് കൊടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടായി ആണെങ്കിലും എടുക്കാവുന്നതാണ്.
ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഓരോ കുഴിയിലും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു വശം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡൂടെ ഒന്ന് വേവാനായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ ഒരു സ്നാക്ക് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ. Thank you for watching.